അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. സിനാനും മുഹ്സിനയും വീട്ടിലെത്തിയ ദിവസം ഉമ്മാക്ക് ആകെ ആശങ്കയായിരുന്നു. ഉമ്മ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നു. സിനാൻ ഇതെങ്ങോട്ട് പോകും, ഏത് റൂമിലേക്ക് കടക്കും എന്നാണ് ഉമ്മയുടെ ആശങ്ക. ആ പെണ്ണ് ആ ചെക്കനെ പറഞ്ഞ് മയക്കി അവളുടെ അടുത്തേക്ക് തന്നെ ആക്കാനാണ് ചാൻസ്, എനിക്ക് ഉറപ്പുണ്ട്. മുഹ്സിന ഹോ, പുറമേ അവള് പാവാണ്, പക്ഷേ ഉള്ളിലോ ഭയങ്കര സാധനമാണ്. കണ്ടില്ലേ, മറ്റുള്ളവരോടൊന്നും സംസാരിക്കുവാനോ മിണ്ടുവാനോ അവൾ സമ്മതിക്കുന്നില്ല. ഇന്ന് രണ്ടാലൊന്ന് എനിക്ക് അറിയണം. റഷീദ അങ്ങനെ വിടൂല. സിനാൻ ഇന്ന് ഷാഹിനിയുടെ റൂമിൽ പോകുമോ അതോ മുഹ്സിനയുടെ റൂമിൽ പോകുമോ? അത് ഈ റഷീദക്ക് അറിയണം. അത് കഴിഞ്ഞേ ഞാൻ ഉറങ്ങുന്നുള്ളൂ. ഉമ്മ അവിടെ ഉറക്കമൊഴിച്ച് കാത്തിരിക്കുകയാണ്. സിനാനാണെങ്കിൽ എങ്ങോട്ടും പോകാൻ പറ്റാത്ത രീതിയിൽ അവിടെ ഇവിടെ ഒതുങ്ങിക്കൂടുകയാണ്. സിനാനെ, ഉമ്മയുടെ ആ വിളി. ആ, എന്തുമ്മ? അല്ല, നീ എന്താ ഇന്ന് കിടക്കുന്നൊന്നുമില്ലേ? ഇങ്ങനെ ഉലാത്തിക്കൊണ്ടിരിക്കുകയാണോ? കുറച്ച് കഴിയട്ടെ. ആഹാ, കുറച്ച് കഴിഞ്ഞിട്ടാണോ? ഉമ്മ എന്താ കിടക്കുന്നില്ലേ? ഞാൻ കിടന്നോളാം, ആദ്യം നീ കിടക്ക്, അത് കഴിഞ്ഞിട്ട് മതി ബാക്കി. ഉമ്മയുടെ മനസ്സിൽ ഉമ്മ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് സിനാന് നന്നായി അറിയാമായിരുന്നു. അതെ, ഇന്ന് ഷാഹിനിയുടെ അടുക്കൽ പോകണം, അതാണ് ഉദ്ദേശിക്കുന്നത്. പക്ഷേ സിനാൻ എങ്ങനെ അതിൽ നിന്ന് രക്ഷപ്പെടുമെന്നാണ് ആലോചിക്കുന്നത്. ഉമ്മ, ഞാനിപ്പോൾ വരാം. എങ്ങോട്ടടാ നീ നട്ടപ്പാതിലേക്ക് ഇറങ്ങിപ്പോണത്? അത് എൻ്റെ ഫ്രണ്ട്സ് വിളിക്കുന്നുണ്ടുമ്മ. അതേ, റഷീദാൻ്റെ മോൻക്ക് ആ ഒരു ശീലല്ല. രാത്രി 9:30 ശേഷം അങ്ങാടിയിൽ തെണ്ടി തിരിഞ്ഞ് നടക്കുന്ന സ്വഭാവം റഷീദാൻ്റെ മോൻക്ക് ഇതുവരെ ഇല്ലായിരുന്നല്ലോ. ഇപ്പതെന്ത് പറ്റി? രണ്ട് പെണ്ണൊക്കെ കെട്ടിയതിൻ്റെ ശേഷം സ്വഭാവമൊക്കെ അങ്ങ് മാറിയോ? ഉമ്മയുടെ ആ ഒരു വാക്കുകൾക്ക് മുമ്പിൽ സിനാനാകെ പതറിപ്പോയി. ഓ, എൻ്റെ ഉമ്മാൻ്റെ ഒരു കാര്യം, റബ്ബേ, സമാധാനം അതില്ല എനിക്ക്. ഉമ്മ, ഞാനൊന്ന് പുറത്തിറങ്ങിയിട്ട് വരാം. ചില സമയത്ത് വീട്ടിനകത്തിരിക്കുന്നതിനേക്കാളും നല്ല പുറമാണെന്ന് തോന്നിപ്പോവും. സിനാനെ, ഈ വാക്ക് മാറല്ലേ, കേറി വാ. എന്താ നിന്റെ ഉദ്ദേശം? പിന്നെ മുഹ്സിന എന്നുള്ള ചിന്ത മാത്രമാണ് എൻ്റെ മനസ്സിൽ നിന്നുണ്ടെങ്കിൽ ഈ എന്തിനു ഈ ഒരു പണിക്ക് നിന്നത്? അത് നീ പറ. ഉമ്മയുടെ ഇഷ്ടത്തിനനുസരിച്ചല്ലേ ഞാൻ നിന്നത്? ഉമ്മയുടെ ഇഷ്ടങ്ങൾ സാധിപ്പിച്ചു തന്നില്ലേ? ഓഹോ, എന്ന് കരുതി നീ എന്താ അവളോട് കൂട്ടുകൂടാനും സംസാരിക്കാനൊന്നും പോകാത്തത്? എന്നും ആ ഒരു ചാകാലി പെണ്ണിനോട് മാത്രമാണല്ലോ എൻ്റെ കൂട്ടുകെട്ട്. ഇതെന്തപ്പ കഥ? സമാധാനക്കേടായിരുന്നു 2 ദിവസം വയനാട്ടിക്ക് ടൂറ് പോവലും. ഓ, അല്ലെങ്കിൽ തന്നെ അതിലെങ്ങനെ കുട്ടികളങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞാൽ. ഉമ്മ ഓരോന്ന് മനസ്സിൽ വിചാരിച്ചു.
മുഹ്സിന എങ്ങനെയെങ്കിലും ഗർഭിണിയാകുമോ എന്നുള്ള ഭയമാണ് ഉമ്മാക്കുള്ളത്. ഒന്ന് തന്നെ അങ്ങനെ കളഞ്ഞു പോയതാണ്. ഇനിയും ഇപ്പോൾ റബ്ബേ, ചെക്കനാണെങ്കിൽ ഓളങ്ങനെ ചാരിക്കൊണ്ടേ നടക്കുള്ളൂ. എന്തൊരു വൃത്തികെട്ട ആളായിപ്പോയി. നേരെ മറിച്ച് ആ പെണ്ണിനെങ്ങനെ ഉണ്ടായി കിട്ടിക്കണമെങ്കിൽ ഒരു അഭിമാനം ഉണ്ടായിരുന്നു. തറവാടത്തുള്ള പെൺകുട്ടി, മരുമകള്, അവൾക്കൊരു കുട്ടി, അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഇവളുടെ വേലക്കാരി നിന്നോട്ടെ, ഇവനെന്തിനാ ഇവളങ്ങനെ ചാരിക്കൊണ്ട് നടക്കണേ? ഉമ്മ എന്തൊക്കെയോ മനസ്സിൽ ചിന്തിക്കുന്നു. സിനാൻ ഇപ്പോൾ പുറത്തു പോവണ്ട. ഉമ്മയുടെ ആ വാക്ക് കേട്ട് അവൻ ഞെട്ടിത്തെറിച്ചു. ഉമ്മ, അത്യാവശ്യമായിട്ട് എൻ്റെ ഫ്രണ്ട്സ്. നിൻ്റെ ഫ്രണ്ട്സ് ജസ്റ്റ് അവിടെ ഒരു പന്ത് കളിയുണ്ട്. ഓ, പന്ത് കളി. ഓനിപ്പോൾ അതാ കിള്ളക്കുട്ടിമൊന്നിപ്പോൾ വിട്ടിട്ടില്ല, ഓന് കളിച്ച് നടക്കല്ലേ. ഉമ്മ, എൻ്റെ പ്രായക്കാരും എൻ്റെ വലിയവരൊക്കെയാണ് അവിടെ ഉള്ളത്. നല്ല മത്സരം നടക്കുകയാണ്, ഞാൻ ജസ്റ്റ് ഒന്ന് പോയിട്ട് വരാം. സിനാനെ ചെല്ല്, ഷാഹിനാൻ്റെ റൂമിൽ ചെല്ല്, ചെല്ലാനാ പറഞ്ഞത്. എന്തിനാ? ഓളോട് പോയിട്ട് പറയേ ഇങ്ങനെ ഞാൻ ബോള് കളിക്ക് പോവുകയാണ്, അങ്ങനെയൊക്കെ അവളോട് സമ്മതം വാങ്ങി വാ. ഉമ്മ, പെണ്ണുങ്ങളോട് ഇങ്ങനെ സമ്മതം വാങ്ങി നടക്കണമെന്ന് എനിക്ക് ആഗ്രഹമില്ല. സിനാനെ, ഉമ്മ, ഒരിക്കലും നമ്മുടെ ഉപ്പയെപ്പോലെ ഞാനാകാൻ ഉദ്ദേശിക്കുന്നില്ല. സിനാനെ, നീ എന്താടീ പറയുന്നത്? അതെ, ഉമ്മയെ പേടിച്ചുള്ള ഉപ്പയുടെ ജീവിതം, അതിനോട് എനിക്ക് ഉമ്മ ഒരിക്കലും താല്പര്യമില്ല. ആണുങ്ങളായാൽ ആണുങ്ങളെ ആയിട്ട് തന്നെ നിൽക്കണം, അല്ലാതെ. സിനാനെ, എൻ്റെ മുഖത്ത് നോക്കി ഇങ്ങനത്തെ വർത്താനം പറയാറില്ല. നല്ല എൻ്റെ സോലിഹായ മോനായിരുന്നു ഈ. ഇപ്പോൾ ആ പെണ്ണിൻ്റെ ഒപ്പം കൂടിക്കൂടി എല്ലാം നീ പഠിച്ചു. ആയിക്കോട്ടെടാ, ആയിക്കോട്ടെ. അല്ലുമ്മ, ഒരിക്കലും അല്ല, നിങ്ങളെ ഞാൻ ധിക്കരിക്കുന്നില്ല, എനിക്കതിൻ്റെ ആവശ്യമില്ല. പക്ഷേ ഒരാളുടെ കീഴിൽ പേടിച്ചുകൊണ്ട് ജീവിക്കാൻ അതെനിക്കാവില്ല. എന്തിന്? പടച്ചോനെ പേടിച്ചാൽ പോരെ. സിനാനെ, എൻ്റെ വാക്കുകൾ എന്താ ഇങ്ങനെ മാറി മറിഞ്ഞു വരുന്നത്? ഈ ഇങ്ങനെയൊന്നല്ലായിരുന്നല്ലോ. ഞാൻ എന്താണ് പറയുന്നത് അതിനനുസരിച്ച് നിൽക്കുന്ന ആളായിരുന്നു നീയേ. ഇപ്പൊ നിനക്ക് എന്ത് പറ്റി? ഉമ്മ, ഞാൻ പറയുന്നത് ഒരാളെ പേടിച്ച് നിൽക്കാനൊന്നാവില്ല എന്നാണ്. നമുക്ക് നമ്മുടെ ഭാഗം ക്ലിയർ ആണെങ്കിൽ പിന്നെ എന്തിനാ പേടിക്കുന്നത്? തൽക്കാലം സിനാൻ എങ്ങോട്ടും പോകണ്ട, അകത്ത് കയറി പോടാ. ഉമ്മയുടെ ആജ്ഞ കേട്ടുകൊണ്ട് അതാ ഉപ്പ വരുന്നു. എന്താ അവിടെ ബഹളം? കുറേ നേരമായില്ല രണ്ടും കൂടി തുടങ്ങിയിട്ട്. നിങ്ങൾ കേൾക്കുന്നുണ്ടോ? ഈ രണ്ട് പെണ്ണുങ്ങളെ ഇവിടെ ഇട്ടിട്ട് ഓൻ ഒറ്റയ്ക്ക് എവിടുക്കാ പോവാ? ആ പെണ്ണിൻ്റെ കൂടെ ഓൻ എത്ര ദിവസം ഇവിടെ നിന്നത് നിങ്ങൾക്കറിയോ? കാലം ഏത് നേരം ആ മുഹ്സിനാൻ്റെ ഒപ്പല്ലേ ഓൻ നിൽക്കുള്ളൂ, ഓൻ ഓളല്ലേ പറ്റുള്ളൂ. എന്താ ഓൻ ഇങ്ങനെയൊക്കെ കാട്ടിയാലേ ചെയ്യാ? മോനെ, നീ എങ്ങോട്ടാടാ? ഉപ്പ, ഞാൻ ബോളുകളുണ്ട് ഒന്ന് കണ്ടിട്ട് വരാമെന്ന് എൻ്റെ ഫ്രണ്ട്സൊക്കെ വിളിച്ചപ്പോൾ. അതൊന്നല്ല, മനഃപൂർവ്വം രക്ഷപ്പെടണോന്. നിങ്ങൾക്ക് അതിനെപ്പറ്റി അറിയില്ല. എന്താ റഷീദ നീയേ, ഓനൊരാണല്ലേ, ഓനോൻ്റെ ഇഷ്ടത്തിന് ഓൻ്റെ പ്രായക്കാരൊപ്പം ഒന്ന് ജസ്റ്റ് ഒന്ന് പന്ത് കളി കാണാൻ പോയെന്ന് വിചാരിച്ചിട്ടിപ്പോൾ എന്താ? അതേ, നിങ്ങൾ എന്നെ പഠിപ്പിക്കണ്ട.
റഷീദാനെ പഠിപ്പിക്കാൻ മാത്രം ഇവിടെ ആരും ആയിട്ടുമില്ല. അത് കേട്ടപ്പോൾ സിനാന് ശരിക്കും ദേഷ്യമാണ് വന്നത്. ഉമ്മ, ഇത് ശരിയല്ല. ഉപ്പ ഇവിടെ നിൽക്കുമ്പോൾ ഉമ്മ അങ്ങനെ ശബ്ദം ഉയർത്തി പറയുന്നത് ശരിയല്ല. എപ്പോഴും ഉപ്പയെ ഇങ്ങനെ താഴ്ത്തി കെട്ടി നിങ്ങളുടെ. സിനാനെ, ഈ മിണ്ടണ്ട. എല്ലാവർക്കും എല്ലാം അറിയാലോ. ദാ ഈ വീട്, സ്ഥലം, ഇതൊക്കെ എൻ്റെ കീഴിലും എൻ്റെ പേരിലുള്ളതാണ്. ഞാൻ എന്താ പറയുന്നത് അതനുസരിച്ച് നിൽക്കണേ, ഇവിടെ നിന്നാൽ മതി. അതൊക്കെ ഉപ്പ അധ്വാനിച്ചുണ്ടാക്കിയതല്ലേ, ഉപ്പാക്ക് കിട്ടിയതല്ലേ. നീ ഒന്ന് പോടാ എന്ന് പറഞ്ഞിട്ട് പേരിലാരുതാ അതാ നോക്കേണ്ടത്. അല്ലാതെ ആരധ്വാനിച്ച് ഉണ്ടാക്കി എന്നുള്ളതല്ല, ആരെ പേരിലാണിപ്പോൾ കിടക്കുന്നത് അതാണ്. മോനെ, മോന് പോവുകയാണെങ്കിൽ പോയിക്കോ, അല്ലെങ്കിൽ റൂമിൽ പോ. ഇവിടെ സംസാരം കൂടെയുള്ളൂ. ആ കണ്ടില്ലേ, കാര്യം വന്നപ്പോൾ മൂപ്പർക്ക് പൊള്ളി. നിങ്ങളങ്ങനെ കുടുംബക്കാർക്കും നാട്ടുകാർക്കും തീറ്റിപ്പോറ്റി നടക്കരുത് നിങ്ങൾക്ക് കിട്ടുന്ന പൈസ. അന്ന് ഈ ബുദ്ധി എനിക്ക് തോന്നിയതുകൊണ്ട് ഈ വീടും സ്ഥലവും നഷ്ടപ്പെട്ടില്ല. അല്ലെങ്കിൽ ഇതും വല്ലവരുടെയൊക്കെ ആയിരുന്നേനെ. റഷീദ, ചെറ്റക്കുടിലാണെങ്കിലും സമാധാനത്തോടുള്ള ജീവിതം. ഇത്രയ്ക്കും വലിയ വീടും ഈ ഒരു സ്ഥലവും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് വിചാരിച്ചിട്ട് ഒരു ദിവസം പോലും എനിക്കിവിടെ സമാധാനം കിട്ടിയിട്ടില്ല. എന്നാ നിങ്ങൾ ചെയ്തോ, മറ്റൊരു പെണ്ണിൻ്റെ കൂടെ കെട്ടി എവിടേക്ക് അങ്ങോട്ട് പോയിക്കോ, ഇവിടെ നിൽക്കാൻ ഞാൻ സമ്മതിക്കൂല. തന്തനോട് ഞാൻ പലപ്പോഴും പറയാറുണ്ട്, ഒന്ന് ഗൾഫിക്ക് പോയിക്കോളി, വെറുതെ ഈ 5ഉം 10 രൂപക്കും വേണ്ടിയിട്ട് ഇവിടെ കടയിലിരിക്കണ്ട, അതുകൊണ്ട് കാര്യമില്ല എന്നുള്ളത്. ഗൾഫ് പോയാലേ അത്യാവശ്യം സാലറെങ്കിലും കിട്ടും. എത്ര പ്രായമായ ആളുകളാണ് അവിടെ പോയി നിൽക്കണത്. ഓഹോ, എന്നെ ഇനിയും നീ ഗൾഫിക്ക് പറഞ്ഞയച്ച അവിടെ കഷ്ടപ്പെടുത്തുകയാണോ? ഏയ്, അത്ര കഷ്ടപ്പാടൊന്നും ഉണ്ടാവില്ല. നിങ്ങളെ മുതലാളിച്ചുണ്ടല്ലോ അറബിയുമ്മ. ഓ, അവരാണല്ലോ എല്ലാ കണിയും നിങ്ങൾക്ക് ഒപ്പിച്ചു തന്നത്. വീടും സ്ഥലവും എല്ലാം നിങ്ങളെ പേരിൽ. അത് മാത്രമല്ല, ദാ ഒരു മരുമകളെയും അതും ഒരു എത്തിയുമായ പാവപ്പെട്ട തലയിൽ അങ്ങോട്ട് വെച്ച് കെട്ടി തന്നു. സമാധാനം നിങ്ങൾക്ക് സമാധാനായില്ലേ? എന്താടി ഓൾക്ക് കുഴപ്പം? എനിക്ക് എന്നും എൻ്റെ പ്രിയപ്പെട്ട മരുമകള് അവൾ തന്നെയാണ്. സിനാനന്ദ് കേട്ടപ്പോൾ സങ്കടമാണ് വന്നത്. പാവം മുഹ്സിനെ ഉമ്മാക്ക് കണ്ണെടുത്താൽ കണ്ടൂടാ എന്നുള്ള കാര്യം അവന് ഏറെക്കുറെ ഉറപ്പായി. പ്രശ്നം കൂടുതൽ വഷളാകുന്നു എന്ന് കണ്ട സിനാന് പിന്നെ അവിടെ നിന്നില്ല. ആരോടും പറയാതെ അവൻ ഇറങ്ങിപ്പോന്നു വീട്ടിൽ നിന്ന്. കൂട്ടുകാരുടെ ഒപ്പം എത്തിയപ്പോൾ തന്നെ അവനൊരു ആശ്വാസം. എടാ, എന്ത് സിനാനെ നീ ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കുന്നത്? എടാ, നമ്മുടെ ജീവിതം എന്ന് പറഞ്ഞാൽ കുട്ടിക്കാലം, അത് തരക്കേടില്ല. നമുക്ക് വിവാഹം കഴിച്ചാലൊക്കെ ബുദ്ധിമുട്ടാടാ. അതെന്താടാ നീ ഇത്ര ചെറുപ്പത്തിൽ തന്നെ വിവാഹമൊക്കെ കഴിച്ച്? നീ പറഞ്ഞിരുന്നല്ലോ നീ നിന്റെ മുഹ്സിനയുമായി നല്ല ഹാപ്പിയാണ്, നിങ്ങളൊക്കെ വേഗം കല്യാണം കഴിച്ചോളൂ, അങ്ങനെയായിരുന്നല്ലോ നീ പറഞ്ഞിരുന്നത്. അതൊക്കെ ശരി തന്നെയാടാ, പക്ഷെ ചില സമയത്ത് നമുക്ക് സഹിക്കാൻ കഴിയൂലടാ വീട്ടിലെ പ്രശ്നങ്ങൾ, ബഹളങ്ങൾ. എന്താ, ആരാ പ്രശ്നം? ഒന്നുമല്ലടാ. ആ സിനാൻ്റെ അമ്മ ആദ്യ പ്രശ്നക്കാരിയാണ്. പിന്നെ ഓൻ്റെ ഉപ്പാനെ വരെ വരച്ച വരയിൽ നിർത്തുന്ന പെൺപുലിയാണ് റഷീദത്താത്ത. എനിക്ക് നന്നായിട്ടറിയാം, എൻ്റെ ഉമ്മയൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. എൻ്റെ ഉമ്മയൊക്കെ ആദ്യം, എൻ്റെ ഉമ്മ അവിടെ അടിച്ചു വാരി തുടക്കാനൊക്കെ ആദ്യം പോരുന്നിടേ. ആ അങ്ങനത്തെ കണക്കും കാര്യങ്ങളും ഒക്കെ അവരെടുത്താണെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്.
എടാ എന്താ ചെയ്യുക, ഇഷ്ടം പോലെ എല്ലാം ഉണ്ട്, സ്വത്തും മുതലും സമ്പത്തും പണവും. പക്ഷേ മനസ്സമാധാനം അതെവിടെ കിട്ടും? അതാണ് ഞാൻ ആലോചിക്കുന്നത്. സ്വന്തം കെട്ടിയ പെണ്ണിൻ്റെ കൂടെ സമാധാനത്തോടു കൂടി ഒരു ദിവസമെങ്കിലും വീട്ടിലൊന്ന് നിൽക്കാൻ കഴിഞ്ഞെങ്കിൽ അത് വലിയൊരു സന്തോഷം തന്നെയാടാ. അപ്പം എന്താടാ അതിന് സമ്മതിക്കണില്ലേ? അതിൻ്റെ പിന്നിലൊക്കെ ഒരുപാട് കഥയുണ്ട്, നിങ്ങളോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പം എനിക്ക് തോന്നണം ആരും വേണ്ടില്ലായിരുന്നു, ഈ ഒറ്റത്തടിയായി ജീവിച്ചാൽ എന്തെങ്കിലുമൊക്കെ തിന്ന് എവിടെന്നെങ്കിലുമൊക്കെ കഴിഞ്ഞാൽ മതിയായിരുന്നു. ആ വീട്ടിലേക്ക് പോകാനൊക്കെ തോന്നുന്നില്ല, എപ്പോഴും പ്രശ്നങ്ങളും കലഹങ്ങളും. ഹേ, ഈ വിഷമിക്കല്ലടാ, ഞമ്മളൊക്കെയല്ലേ എൻ്റെ കൂടെ, എൻ്റെ എന്തൊരു കാര്യത്തിനും നമ്മൾ സപ്പോർട്ടായി നിന്നിട്ടുള്ളൂ. ഫ്രണ്ട്സുകളുടെ ആ ഒരു ആശ്വാസവാക്കുകൾ സിനാനിൽ കൂടുതൽ സന്തോഷം ഉള്ളതാക്കി. സമാധാനം അല്പമെങ്കിലും കിട്ടി. പക്ഷേ വീട്ടിലേക്ക് പോയാൽ എന്നെ കാത്തിരിക്കുന്നുണ്ടാവും ഉമ്മ, ഷാഹിനയുടെ റൂമിലേക്ക് കയറ്റി വിടുവാൻ വേണ്ടിയിട്ട്. റബ്ബേ, ഉമ്മക്ക് വേണ്ടി അങ്ങനൊരു ത്യാഗം ചെയ്യേണ്ടി വന്നു. പക്ഷേ യാഥാർത്ഥ്യം പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വെച്ചേക്കില്ല എന്ന് കരുതി ഞാൻ മിണ്ടാതിരിക്കുകയാണ്. ഏകദേശം 12 മണിയാവോളം അതാ സിനാനെ ഗ്യാലറിയിൽ തന്നെയായിരുന്നു. നല്ല രീതിയിൽ കളി നടക്കുന്നുണ്ട്. മുഹ്സിനക്കറിയാമായിരുന്നു കാര്യങ്ങളൊക്കെ. പാവം സിനുവിന് വീട്ടിൽ നിൽക്കാൻ കഴിയുന്നില്ല, അതുകൊണ്ടാണ് പുറത്തു പോയതെന്ന്. അവളും അറിയാതെ സങ്കടപ്പെട്ട് ആ റൂമിൽ കിടക്കുകയാണ്. റബ്ബേ, പാവം, ഇത്രക്കും സമാധാനമില്ലാത്തൊരു ഭർത്താവ്, പാവം റബ്ബേ. രാത്രി 12 മണിയായിട്ടും അതാ സിനാനെ അങ്ങോട്ട് വരുവാനേ തോന്നുന്നില്ല. മുഹ്സിയും അറിയാതെ ഉറങ്ങിപ്പോയിട്ടുണ്ട്. ഒരുപാട് സമയം കാത്തിരുന്നു. പക്ഷേ സാരല്ല, ഫ്രണ്ട്സുകളുടെ കൂടെ എൻജോയ് ചെയ്തോട്ടെ. ഇവിടെ ആവുമ്പോൾ എപ്പോഴും ഒച്ചപ്പാടും ബഹളവും ചീത്തയായിരിക്കും, അവിടെയെങ്കിലും കഴിയട്ടെ. സമയം 12 മണിവരെ ഉമ്മ കാത്തിരിക്കുന്നുണ്ട് സിനാൻ വരുന്നതും കാത്ത്. എത്രയായിട്ടും കാണുന്നില്ല. ഫോണിലേക്ക് വിളിക്കുന്നു. അല്ല സിനാനെ, കഴിഞ്ഞില്ലേ അൻ്റെ കളി? അനക്ക് വരാനായിട്ടില്ലേ? സിനാന് ഒന്നും മിണ്ടാൻ കഴിഞ്ഞില്ല. അവൻ പതുക്കെ അങ്ങ് ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തു വെച്ചു. ഓഹ് പഠിച്ചോനെ, നീ പൊറുക്ക്. വിളിക്കുന്ന എൻ്റെ ഉമ്മയൊക്കെ തന്നെ, പക്ഷെ എൻ്റെ ഉമ്മ വിളിക്കുന്നത് നല്ലതിനല്ല. അതുകൊണ്ടാണ് റബ്ബേ ഞാൻ സ്വിച്ച് ഓഫ് ആക്കി വെച്ചത്. സമയം 1 മണിയായി, 1:30ആയി. ഫ്രണ്ട്സുകളെല്ലാം പിരിഞ്ഞു തുടങ്ങി. അല്ലടാ സിനു, നീ വീട്ടിൽ പോകുന്നില്ലേ? എന്താടാ പോയിട്ട് എന്താ, നമുക്ക് എല്ലാവർക്കും കൂടി ഇവിടെ ആക്കിയാലോ ഇന്ന് താമസം? വാ, എൻ്റെ വീട്ടിൽ വാ, നമുക്ക് സംസാരിച്ചൊക്കെ ഇരിക്കങ്ങനെ. ഹേയ് വേണ്ടടാ, പോട്ടെ. അങ്ങനെ സമയം 1:30-യോടടുത്തപ്പോഴതാ അവൻ ബൈക്കിൽ കയറി പോകുന്നു. എല്ലാവരും ഉറങ്ങിയിട്ടുണ്ടാവണം. റബ്ബേ, ഞാൻ ആ സിറ്റൗട്ടിൽ കിടന്നോളാം, എന്നാലും എനിക്ക് കുഴപ്പമില്ല. ഒരുപാട് സമയം ആ ഉമ്മ കാത്തിരുന്നിരുന്നു എന്ന് തോന്നുന്നു. വാതിലടിച്ച് എല്ലാവരും കിടന്നിട്ടുണ്ട്, ലൈറ്റ് ഓഫ് ചെയ്തിട്ടുണ്ട്. സിനാൻ ആ തണുപ്പിൽ അവരുടെ സിറ്റൗട്ടിൽ അതാ കയറി കിടക്കുന്നു. ഉറക്കം വരുന്നൊന്നുമില്ല. വിളിക്കണ്ട, വിളിച്ചു കഴിഞ്ഞാൽ ഉമ്മ എന്നെ പറഞ്ഞേക്കും ഷാഹിനിയുടെ അടുത്തേക്ക്. തൽക്കാലം ഇവിടെ തന്നെ അങ്ങ് ഒതുങ്ങിക്കൂടാം.
സിനാൻ ആ തണുപ്പിൽ കിടന്ന് ഉറങ്ങുന്നു. അവൻ ധരിച്ചിരുന്ന ആ ഒരു ടീഷർട്ടിൻ്റെ ഉള്ളിലേക്ക് അവൻ്റെ കൈയും കാലുമൊക്കെ കൊള്ളത്തക്ക രീതിയിൽ അവൻ തണുപ്പിൽ നിന്ന് രക്ഷപ്പെടുവാൻ പല പഴുതുകളും എടുത്തു തുടങ്ങി. അറിയാതെ അവനും ഉറക്കത്തിൽ പെട്ടുപോയി. സുബഹിൻ്റെ ബാങ്കൊലി കേൾക്കുമ്പോഴാണ് അവൻ ഞെട്ടി ഉണരുന്നത്. അല്ലാ! ശക്തമായ തണുപ്പ് അവൻ്റെ കൈകാലുകളെയും മുഖത്തേക്ക് മരവിപ്പിച്ചിരുന്നു. അവനൊരു നിമിഷം എഴുന്നേറ്റിരുന്നു. മുഹ്സി എന്നുള്ള ആ ഒരു വിളി മുഹ്സിയെ കൈകൾ കൊണ്ട് തപ്പുന്ന പോലെ. പെട്ടെന്നാണ് അവൻക്ക് ബോധമുണ്ടായത്. റബ്ബേ, ഞാൻ കിടക്കുന്നത് സിറ്റ് ഔട്ടിലാണ്. വാതിലെല്ലാം അടച്ചത് കാരണം 1:30 ആയപ്പോഴാണ് ഞാൻ തിരിച്ചെത്തിയത്. വീടിനുള്ളിൽ വെളിച്ചം പരക്കുന്നു. മുഹ്സി തഹജ്ജുദ് നിസ്കരിച്ചത് ആയിരിക്കോ എന്താ അറിയില്ല. അവളാകെ ടെൻഷൻ ആണ്. അവൾ പെട്ടെന്ന് ഫോണെടുത്ത് വിളിച്ചു നോക്കി. അതെ, സിനാൻ്റെ ഫോണ് സ്വിച്ച് ഓഫാണ്, ഇപ്പോഴും ഓൺ ചെയ്തിട്ടില്ല. അവളാകെ പേടിച്ചു. അവൾ നേരെ ഉപ്പയുടെ അടുക്കൽ പോയി ഒന്ന് പറയട്ടെന്ന് വിചാരിച്ചു. പഠിച്ചോനെ, ഫോൺ സ്വിച്ച് ഓഫ് ആണല്ലോ, എന്തു പറ്റി? അവൾ എഴുന്നേറ്റ് അതാ വാതിൽ തുറക്കുന്നു. മുൻപിലെ വാതിൽ തുറന്നപ്പോൾ കണ്ട ആ ഒരു ദയനീയമായ കാഴ്ച. സിനാൻ അറിയാതെ അവിടെ കിടന്ന് വീണ്ടും ഉറങ്ങിയിരുന്നു. അവൾ അവളുടെ കൈകൊണ്ട് സിനാന്റെ മുഖത്ത് തലോടിക്കൊണ്ട് വിളിച്ചു, സിനു, സിനു, എന്താ ഇവിടെ? ആകെ തണുത്ത് വിറച്ചിട്ടുണ്ടല്ലോ, എന്തു പറ്റി? വാ, അകത്തേക്ക് കയറാം. സുബഹി ബാങ്ക് കൊടുത്തിട്ടുണ്ട്, നിസ്കരിച്ചിട്ട് ഒന്നുകൂടെ കിടന്നോളൂ, അതായിരിക്കും നല്ലത്. മുഹ്സി. അവൻ അവളുടെ കണ്ണുകളിലേക്ക് നോക്കി. മുഹ്സി, ഞാൻ അകത്ത് കയറിക്കഴിഞ്ഞാൽ ഉമ്മ എന്നെ കാണും. ഞാനും നീ ഒരുമിച്ചാണ് ഇപ്പോഴും ജീവിക്കുന്നത് എന്ന് ഉമ്മ അറിയും. ഉമ്മ വീണ്ടും പ്രശ്നങ്ങൾ ഉണ്ടാക്കും. തൽക്കാലം ഹേയ്, അത് പറഞ്ഞിട്ട് കാര്യമില്ല. എന്നാൽ എൻ്റെ സിനു പറയുന്നത് കേൾക്ക്. മുകളിലത്തെ റൂം ഒഴിഞ്ഞു കിടക്കുന്നുണ്ടല്ലോ, അവിടേക്ക് ചെല്ല്. നിസ്കാരം കഴിഞ്ഞ് അങ്ങോട്ട് കയറിപ്പോയിക്കോ. ഉമ്മ ആ റൂമിൽ നിന്ന് ഇറങ്ങിയിട്ടില്ല, നിസ്കരിക്കാൻ തോന്നുന്നു, ചെല്ല്. അങ്ങനെ ഏതാ അവളുടെ വാക്കുകൾ കേട്ട് സിനാൻ എഴുന്നേൽക്കുന്നു. അവിടെ നിന്ന് ആകെ തണുത്ത് മരവിച്ചിട്ടുണ്ടല്ലോ റബ്ബേ. വേഗം ഫ്രഷായി ഉളുഹ് ചെയ്ത് നിസ്കരിച്ചോ. അത് കഴിഞ്ഞിട്ട് മുകളിലേക്ക് അവിടെ പോയി കിടന്നോ. ഉമ്മയെ എങ്ങനെയെങ്കിലും നമുക്ക് സന്തോഷിപ്പിച്ച് നിർത്താം, അല്ലെങ്കിൽ എന്നും പ്രശ്നമായിരിക്കും. മുഹ്സിനിയുടെ ആ ഒരു വാക്കുകൾ കേട്ട് സിനാനതാ ഉളുഹ് ചെയ്ത് നിസ്കരിക്കുവാൻ വേണ്ടി മുകളിലത്തെ റൂമിലേക്ക് പോകുന്നു. അവിടെ വച്ച് നിസ്കരിച്ച് ഒരിക്കൽ കൂടി മുഹ്സിനിയുടെ കൂടെ ഒന്ന് കിടക്കണം, ഒന്ന് സംസാരിക്കണം എന്നവനക്ക് തോന്നി. പക്ഷേ പറ്റില്ലല്ലോ. അവൻ നേരെ മുകളിലെത്തി അവിടെ നിസ്കരിച്ച് ആ ബെഡിൽ തന്നെ അറിയാതെ അങ്ങ് ഉറങ്ങിപ്പോയി. ഉമ്മ എഴുന്നേറ്റ് പുറത്തേക്ക് വന്നു. ആ സിനാന് വന്നീലേ, ചെക്കനത് എവിടെ പോയി കിടക്കുകയാണ്? അതൊരു മോനെ വേണ്ടാന്ന് വെക്കേണ്ടി വരും.
നേരം വെളുത്തപ്പോൾ തന്നെ സിനാനെ ശപിക്കുന്നത് കണ്ട ഉപ്പ, എന്താടി നിനക്കെന്താ? എന്ത് കാര്യത്തിന് വേണ്ടിയിട്ടാണ് എൻ്റെ കുട്ടീനെ ഇങ്ങനെ? നിങ്ങളൊന്ന് പോയി തരുമോ? നിങ്ങൾ നിങ്ങളെ കാര്യം നോക്കിയാൽ മതി. ഞാൻ പറഞ്ഞില്ലേ നിങ്ങൾ എൻ്റെ കാര്യത്തിൽ ഇടപെടണ്ടെന്നുള്ളത്? അത് എൻ്റെ കൂടി മോനാ, നിങ്ങളുടെ മാത്രമല്ല. അവൻ എന്ത് വേണം എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം. ഞാൻ വരച്ച വരയിലല്ലാതെ എൻ്റെ മോൻ ഇതുവരെ നിന്നിട്ടില്ല. ഇപ്പോഴാണ് തെന്നി മാറുന്നത്. ആ പെണ്ണ് ഒക്കെ പിഴപ്പിക്കുകയാണ്. ഉമ്മാരും ബാപ്പാരും ഇഷ്ടമില്ലാതാക്കാനും ഒറ്റയ്ക്ക് ടൂറ് കൊണ്ടുപോകാനും ഓളെ വിചാരം ഓൾഡ് മാത്രമാണ് ഓനെ വിചാരിച്ച് നിൽക്കുകയാണ്. ഉമ്മയുടെ ശബ്ദം ആ വീട്ടിൽ മുഴങ്ങി തുടങ്ങി. മുഹ്സിന അത് കേട്ടുകൊണ്ട് അടുക്കളയിലേക്ക് എത്തുന്നു. മുഹ്സിന, ഉമ്മയുടെ ആ ഒരു ശബ്ദം. എൻ്റെ കുട്ടിനെ എന്ത് കൊടുത്തടിച്ച് മയക്കിക്കണത്? അല്ലോ, ഞാനൊന്നുമില്ലല്ലോ. ആ ഇല്ല. പിന്നെ എന്താ എൻ്റെ കൂടെ തന്നെ ഓനങ്ങ നടക്കണ്? ഇല്ലല്ലോ, എൻ്റെ കൂടെ വന്നിട്ടില്ല. പിന്നെ എവിടെ ഓന്? മുകളിൽ. മുകളിലോ? അതെപ്പോഴാ വന്നത്? അത് അവളൊന്നും പറഞ്ഞില്ല. ആ അങ്ങനെ അങ്ങോട്ട് കയറ്റി വിട്. ഈ എങ്ങാനും എൻ്റെ റൂമിലെങ്ങാനും ഓനെ പിടിച്ചു വെച്ചിട്ടുണ്ടെങ്കിലേ ബാക്കി റഷീദക്ക് കുറച്ച് പറയാണ്ട്. അതുകൊണ്ട് ആ ഭാഗം തന്നെ ശ്രദ്ധിക്കണ്ട. സിനാൻ എന്നുള്ളൊരു ഭാഗത്ത് കൈ നോക്കുകയേ വേണ്ട. അനക്കുള്ള ജോലി ഈ വീട്ടിലുണ്ട്. അങ്ങോട്ട് അടുക്കളയ്ക്ക് ചെല്ലേ. ഇനി ബെഡ്റൂമിലൊക്കെ ചുറ്റിപ്പറ്റി നിന്ന് ഓനെ മയക്കിക്കാണ്ട് അങ്ങോട്ട് വീഴ്ത്താൻ നിൽക്കണ്ട. രാവിലെ തന്നെ മുഹ്സിക്ക് നല്ല ചീത്തയാണ് ഉമ്മയുടെ അടുക്കൽ നിന്ന് കേൾക്കുന്നത്. അവൾ പതിവ് പോലെ തന്നെ നേരെ അടുക്കളയിലേക്കെത്തി. അവൾ അടുപ്പിൽ നിന്ന് വെണ്ണൂറ് വാരി. അവളുണ്ടാകുമ്പോൾ ഉമ്മ ഗ്യാസ് കത്തിക്കാൻ സമ്മതിക്കില്ല. അടുപ്പത്ത് തന്നെ ചായ ഉണ്ടാക്കലും കടിയും കറിയും എല്ലാം വിറകടുപ്പിലുണ്ടാക്കണം. അതാണ് അവൾക്കുള്ള അവിടുത്തെ നിയമം. അഥവാ ഗ്യാസ് കത്തിക്കുന്ന ശബ്ദമെങ്ങാനും കേട്ടു വന്നാൽ, എന്താടി അവിടെ? ആ ഗ്യാസ് വെറുതെ തീർക്കണ്ട, ഇഷ്ടം പോലെ വിറകും ഓലക്കൊടി തൊടു കിടക്കുന്നുണ്ട്. കുറച്ച് നല്ല കുടന്നുകാണ്ട് അടുപ്പത്ത് വെച്ചാൽ കത്തിച്ചാ പോരെ, എത്ര എളുപ്പമുണ്ടത്. അപ്പോൾ തന്നെ അവൾ ആ ഗ്യാസ് ഓഫാക്കുകയും ചെയ്തു. വേഗം അടുപ്പത്തേക്ക് വെള്ളം വെച്ചു, ഓലക്കൊടി കത്തിച്ച് വിറക് വെച്ച് കത്തിക്കുന്നു. ഓ, അടുപ്പിൻ്റെ ചോട്ടിൽ വിറകുമില്ല കാര്യമായിട്ട്. അവൾ പുലർച്ചെ വെളിച്ചം വെക്കുന്നതിന് മുമ്പ് തന്നെ വിറകുപുരയുടെ ആ ഭാഗത്തേക്കെത്തി വിറക് അടുപ്പിൻ്റെ ചുവട്ടിലേക്ക് കൊണ്ടുവന്നിടുന്നു. എല്ലാവർക്കുമുള്ള ചായക്കുള്ള വെള്ളം വെച്ചു. വെള്ളം തിളച്ചു തുടങ്ങി. അതിൽ ചായപ്പൊടി ഇട്ട് വാങ്ങി വെച്ചു. വേഗം അതാ ദോശച്ചട്ടി അടുപ്പത്ത് വെച്ചു. അപ്പോഴേക്കും പൊടിയും തേങ്ങയും എല്ലാം മിക്സിയിലിട്ട് ഒന്ന് കറക്കി റെഡിയാക്കി അവൾ ദോശ ചുടുവാൻ വേണ്ടി തുടങ്ങുന്നു. അതിനു മുമ്പായിട്ട് ഉമ്മാക്കും ഉപ്പാക്കുമായി സ്ഥിരമായി കൊടുക്കാറുള്ള ആ ഒരു കട്ടൻ ചായ. അത് ഉമ്മ, ഇത് ചായ. എന്താടിത് പുകവയ്ക്കണേ? അത് അടുപ്പ് പെട്ടെന്ന് കത്താത്തപ്പോ. ആ കത്താത്തപ്പോ അതിപ്പോഴും പഠിച്ചിട്ടില്ലല്ലേ അടുപ്പ് കത്തിക്കലൊന്നും? അല്ല, അത് പെട്ടെന്ന് പുകഞ്ഞു പോയി. അപ്പോ ഓഹോ, ഏയ് ഉപ്പാക്ക് ഞാൻ കൊണ്ടുപോയി കൊടുക്കാൻ നിൽക്കണ്ട. തളച്ച ചായ മോത്ത് കഴിക്കാൻ എൻ്റെ തൊയ്ക്കല് കരുതിക്കോ.
മനുഷ്യന്മാർക്ക് ഇങ്ങനെയാണോ ചായ കൊടുക്കല്? അതാണ് കൊണ്ടേക്കാ, വേറെ കാച്ചി കൊണ്ടുവரு. എന്താന്നില്ലേ, ഗ്യാസ് അടുപ്പിൽ വെച്ച കുറച്ച് ചായ അത് ഉമ്മ തന്നെയാണ് ഓഫാക്കാൻ പറഞ്ഞത്. അങ്ങനെയാണ് അടുപ്പത്തേക്ക് വെച്ചത്. അപ്പോൾ ഓലക്കൊടിയൊക്കെ വെച്ച് വിറകൊക്കെ വെച്ച് അതും മണ്ണെണ്ണ തൊടാനും പാടില്ല, മണ്ണെണ്ണ എടുത്താൽ അത് ചൊയക്കും എന്നൊക്കെ പറഞ്ഞ് അതിനും സമ്മതിക്കൂല. അപ്പോൾ പിന്നെ എന്തായാലും പുക ചൊയച്ചതാണ്. ഉപ്പാക്ക് കൊണ്ടുപോയി കൊടുത്ത ആ ഒരു ചായ ഉപ്പ ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന് പറഞ്ഞ് കുടിച്ചു. അല്ല മനുഷ്യ, നിങ്ങളെന്താ ഈ പുക ചൊയക്കണ ചായയും കുടിച്ച് എന്താ നിങ്ങൾ വിചാരം? എന്താടി ഇപ്പൊ കുടുക്ക ചായ എന്നൊക്കെ പറഞ്ഞൊരു പേരുണ്ടല്ലോ, മന്തി, അതുപോലെ തന്നെ അൽഫാം കാര്യങ്ങൾ, അതൊക്കെ ഈ പുകന്നല്ലേ, പുകന്നല്ലേ ഇപ്പോൾ കാര്യമായിട്ട് ഇപ്പോൾ ട്രെൻഡ്. അത് രസമുള്ള ചായയാണല്ലോ, എനിക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടു മോളെ, എനിക്ക് ഈ ചായ മതി. ഓ മരോളിനിപ്പോൾ എന്തൊക്കെ തന്നെ ഉണ്ടാക്കി കലക്കി കൊണ്ടുവന്നാലും കുടിക്കാൻ വലിയ ഉഷാറാ മൂപ്പര്. ഉപ്പയെ നല്ല രീതിയിൽ അപ്പോൾ തന്നെ ഉമ്മ ചീത്ത പറയുന്നു, അങ്ങോട്ട് കൊടുക്കി മനുഷ്യ ആ ചായ, ഓള് വേറെ ഉണ്ടാക്കട്ടെ. പിന്നെ അത്രയും ചായപ്പൊടിയും പഞ്ചാരൊക്കെ ഇട്ട ചായയാണ്, കളരുത് കേട്ടോ, കുടിച്ചോണ്ടത് കുടിച്ച് തീർത്തിട്ട് ഇവിടുന്ന് വേറൊരു ചായ വെക്കാൻ പറ്റുള്ളൂ, പറഞ്ഞില്ലാന്ന് വേണ്ട. ശരിക്കും മുഹ്സിന എന്ത് ചെയ്യണമെന്നായിപ്പോയി റബ്ബേ. അവൾ ആ ചായ ഒന്ന് കുടിച്ചു നോക്കി, ഇല്ലല്ലോ കുറഞ്ഞ രീതിയിൽ. ഏയ് പഠിച്ചോനെ, അതിന് മാത്രമൊന്നുമില്ല, അത് പാലൊക്കെ പാർന്ന് റെഡിയാക്കിയാൽ കുറച്ചുകൂടി ചായപ്പൊടി ഇട്ട് റെഡിയായി ശരിയാവും എന്നവൾക്ക് അറിയാമായിരുന്നു. ഉമ്മ നേരെ അടുക്കളയിലേക്ക്. മുഹ്സിന, വിറകായാലും ഓലക്കൊടി ആയാലും ആവശ്യത്തിനേ കത്തിക്കാൻ പറ്റുള്ളൂ. ഇത് കണക്കിലേറെ അടുപ്പിലങ്ങോട്ട് കുത്തി തിരുകിയിട്ടാണ് ഇങ്ങനെ പുക ചേക്കാൻ കാരണം. പിന്നെ ഉണ്ടെന്ന് വിചാരിച്ചു കണ്ടേ കണക്കിലേറെ ചെലവാക്കാൻ നോക്കണ്ടട്ടാ. ഇതൊന്നും വെറുതെ ഉണ്ടായതല്ല, നല്ലോണം കഷ്ടപ്പെട്ട് അധ്വാനിച്ചുണ്ടാക്കി തന്നെയാണ്. അൻ്റെ വിചാരം ഉണ്ടാവും ഇതൊക്കെ ഓസിക്ക് കിട്ടിയതാന്ന്. ആ അറബിത്തള്ള എനിക്ക് കുറച്ച് പൊന്നും പണ്ടും തന്നില്ലല്ലോ, അതും ഓസിക്ക്. അധ്വാനത്തിന്റെ വില ഇല്ലാതെ കല്യാണമൊക്കെ കഴിഞ്ഞാലേ ഇങ്ങനെയൊക്കെ തന്നെ ഇക്കാരം കുട്ടികളെ ചിന്താഗതി. ഒക്കെ ഫ്രീ കിട്ടല്ലേ. ആ ഒരാളുടെ കിട്ടി ശീലമായതല്ലേ നിങ്ങൾക്കൊക്കെ, ഒന്നും അധ്വാനിച്ച് കഷ്ടപ്പെട്ടുണ്ടാക്കിയ പരിചയമില്ലല്ലോ. അപ്പം പിന്നെ വേണ്ട മാര്യങ്ങളോട് കാട്ടിക്കൂട്ടും. രാവിലെ തന്നെ മുഹ്സിനക്ക് നല്ല രീതിയിലുള്ള ചീത്തയാണ് കേൾക്കുന്നത്. അവൾ ആകെ ടെൻഷനായിപ്പോയി. അവൾ അടുപ്പിൽ ദോശച്ചട്ടിയിലേക്ക് അതാ മാവൊഴിച്ചു കൊണ്ടിരിക്കുന്നു. പക്ഷെ അവളുടെ കണ്ണുകളിൽ കണ്ണുനീരായിരുന്നു. വിറകായാലും ഓലക്കൊടിയൊക്കെ ആയാലും പാകത്തിന് ഒന്നാണ്ട് ചെരിച്ച് മറിച്ചൊക്കെ ഒന്ന് വെച്ച്, അല്ലാതെ കുത്തി കുറേ അടുപ്പ് തിരുകിയിട്ട് അടുപ്പ് പൊളിക്കാനും നിൽക്കണ്ട. അതും പൈസ കൊണ്ട് ഉണ്ടാക്കിയതിനാണ്, വെറുതെ കിട്ടിയതല്ല. ഉമ്മ ഓരോന്ന് പറയുമ്പോഴേക്കും അവൾക്കാകെ ടെൻഷനായിട്ട് വീണ്ടും അതാ അടുപ്പ് കെടുന്നു. അവൾ വീണ്ടും ഓടക്കുഴലെടുത്ത് അത് ഊതുമ്പോൾ അവിടെ ആകെ പുക പാറുന്നു. മുഹ്സിന, ഇജെന്താ കിള്ളക്കുട്ടികളെ മാതിരി ഇതൊന്നും എനിക്ക് അറിയാത്ത പോലെയാണല്ലോ ഈ കാട്ടിക്കൂട്ടുന്നത്. എന്താ എൻ്റെ പ്ലാനിങ്?
അവളാകെ പേടിക്കുകയാണ്. പഠിച്ചോനെ, ഉമ്മ അടുത്തങ്ങ് നിന്നിട്ട് ഒന്നും ശരിയാണുമില്ല. അല്ലെങ്കിൽ നല്ല രീതിയിൽ ചായയും കടിയൊക്കെ ഉണ്ടാക്കുന്നതാണ് ഞാൻ. ഇന്നിങ്ങ് ഞെട്ടിക്കുകയാണ്. പിന്നെ ഇന്ന് കറിക്ക് തേങ്ങ ഒന്നുണ്ട് അമ്മി മരിച്ചാളാ. എന്നും ഈ മിക്സിയിലിട്ട് കറക്കാൻ നിൽക്കണ്ട. അങ്ങനെ ആകുമ്പോഴേ കുറച്ച് ടേസ്റ്റൊക്കെ കുറയും. കുറച്ച് ടേസ്റ്റോട് കൂടി ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഒന്നാണ്ട് അമ്മിയും മുന്തിയാൽ മതി. അതൊക്കെ ഇപ്പോഴത്തെ പെൺകുട്ടിയൊക്കെ അറിയില്ലല്ലോ, അറിഞ്ഞാലെടുക്കൂലല്ലോ. ആ അങ്ങനെയൊക്കെ തന്നെ ചെയ്താളാ, കറണ്ടിനും കുറേ ലാഭേക്കാരം. ഒരു നിമിഷം മുഹ്സിനെ വിചാരിക്കുന്നു, റബ്ബേ എന്തൊരു പിശുക്കാണ് ഉമ്മാക്ക്, എന്തിനു വേണ്ടി, ആർക്ക് വേണ്ടി? ആ ഗ്യാസും കുറ്റിയൊക്കെ അവിടെ നിറഞ്ഞു നിൽക്കുന്നു, പക്ഷേ അതൊന്നും തൊടാൻ പോലും സമ്മതിക്കുന്നില്ല. ചായ വരെ അടുപ്പത്ത്, എന്നിട്ടത് പുക ചോദിച്ചാൽ അതിനും റബ്ബേ എന്ത് ഞാൻ ചെയ്യാ? അവൾ മനസ്സിൽ ക്ഷമിച്ചുകൊണ്ടിരുന്നു. അറബിയുമ്മ പറഞ്ഞ ആ ഒരു വാക്കുകൾ, റബ്ബേ മോളെ മുഹ്സി, എന്തൊക്കെ തന്നെയാലും ക്ഷമിക്കണം, ക്ഷമിക്കുന്നവർക്ക് വിജയമുണ്ട്. അവളുടെ മനസ്സിലേക്ക് ആ വാക്കുകൾ വീണ്ടും കയറി വന്നു. ആദ്യമൊക്കെ സിനു പറഞ്ഞ വാക്കുകളും ഉമ്മ അങ്ങനെ പലതും പറയും, നീ അതൊന്നും വിഷയാക്കണ്ട പെണ്ണേ, അത് ഉമ്മക്കങ്ങ് ശീലിച്ചു പോയതാണ്. പക്ഷേ ഇപ്പോഴതാ കൂടിക്കൂടി വന്നിരിക്കുന്നു. ദോശകൾ ചുട്ടു ചുട്ട് അതാ രണ്ട് പ്ലേറ്റും മാറ്റി മൂന്നാം പ്ലേറ്റിലേക്ക് മാറ്റിക്കൊണ്ടിരിക്കുന്നു. അത് കഴിഞ്ഞ ഉടനെ തന്നെ വേഗം ഉള്ളിയും തക്കാളിയുമൊക്കെ അടുപ്പത്ത് വെച്ച് അവൾ തേങ്ങ എടുക്കുവാൻ വേണ്ടി പോകുന്നു. തേങ്ങ പൊളിച്ച് ചിരവുന്ന ശബ്ദം കേട്ട് അതാ ഉമ്മ അങ്ങോട്ട് വന്നു. മുഹ്സിന, ഒന്നണ്ട അമ്മയും മരിച്ചാലട്ടാ, ആ മിക്സി കേടാണിപ്പോ. പഠിച്ചവനെ, മിക്സിക്ക് ഇതുവരെ കേടില്ലായിരുന്നല്ലോ, ഇതെന്ത് പറ്റി? മിക്സി എടുത്ത് ഉമ്മ ഒളിപ്പിച്ചു വെച്ചോ എന്തോ അറിയില്ല. അവൾ അത് നോക്കിയിട്ട് അത് കണ്ടില്ല. അതേ തെരഞ്ഞിട്ട് കാര്യമില്ല, നന്നാക്കാൻ കൊടുത്തേക്കണ്. അമ്മിക്കല്ല് കഴുകി നന്നാക്കി അവൾ അതിലേക്ക് തേങ്ങയും മുളകും എല്ലാം ഇട്ട് അത് അരച്ചെടുക്കുന്നു. ഈ പണിയൊന്നും വീട്ടിൽ നിന്ന് ഞാൻ ചെയ്തിട്ടില്ല, ഉമ്മയൊക്കെ ചെയ്യുന്നത് കാണാറുണ്ട്. പക്ഷേ പേടിയാണ് തേങ്ങ എങ്ങാനും പുറത്തേക്ക്. അപ്പോഴേക്കും ഉമ്മ അങ്ങോട്ട് വന്നു. ഇതിപ്പോൾ എന്താ കഥ? ഒരു തേങ്ങ അരച്ചാലിപ്പോൾ അതിലൊരു കാൽ ഭാഗം കിട്ടുമോ? ചുറ്റുഭാഗത്തും ഇങ്ങനെ ആകെ വിരകിക്കണ്, എത്രയാണ് പുറത്തേക്ക് പോണത്? ഇതേ സാധനത്തിന് നഷ്ടമാണ് കേട്ടോ. ഇതൊക്കെ ഇനി എന്നാ നിങ്ങളൊക്കെ പഠിക്കുക? അത് കേട്ടുകൊണ്ട് ഉപ്പ അങ്ങോട്ട് വന്നു. ആഹാ, എന്തപ്പോ ഇത് അമ്മിമ്മലൊക്കെ അരവാണല്ലോ, നിങ്ങളൊന്ന് പോയിക്കാണി അടുക്കളയിന്ന്. നിങ്ങൾക്കെന്താ അടുക്കളയിൽ കാര്യം? ഇവിടെ പെണ്ണുങ്ങളുള്ളടത്ത് ആണുങ്ങൾ വന്ന് നോക്കേണ്ട ഒരാവശ്യമില്ല. ഇവിടുത്തെ കാര്യം ഞാൻ നോക്കിക്കോളാം, നിങ്ങളാണ് പോയിക്കാണി കൊലായ്മക്ക്. ഉപ്പാക്ക് അവിടെ ഒന്നും പറയാനുണ്ടായിരുന്നില്ല. അല്ലെങ്കിലും അവളോട് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. ഉപ്പ നിശബ്ദനായി അതാ അപ്പുറത്തേക്ക് പോവുകയായിരുന്നു. അല്ലെങ്കിലും ഉമ്മയുടെ ആ ഒരു അട്ടഹാസത്തിന് മുമ്പിൽ അദ്ദേഹത്തിന് വാക്കുകൾ ഉണ്ടാകുമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇങ്ങനെയൊക്കെ വീട്ടിലെ പ്രശ്നങ്ങളൊന്നും അറിയാതെ സുഖമായി ഉറങ്ങുകയാണ് സിനാനെ മുകളിലത്തെ റൂമിൽ. കുറച്ചു കഴിഞ്ഞപ്പോഴതാ ഷാഹിന ഇറങ്ങി വരുന്നു. ഷാഹിന ഇറങ്ങി വരുമ്പോൾ തന്നെ അതാ റഷീദ് ഉമ്മ, മോളെ ഷാഹി വാ, ചായ കുടിച്ചോ, ഒരുപാട് സമയായില്ലേ. മുഹ്സിന ചായം കടയൊക്കെ എടുത്തു വെക്ക്. സിനാൻ എണീറ്റില്ലേ മോളെ ഷാഹി? ആ വാക്കുകൾ കേട്ട് അവൾ ഒരു നിമിഷം മൗനം പാലിച്ചു. ആ, ഓരെന്തെങ്കിലും അവിടെ കിടക്കട്ടെ, ഓന് നേരം വൈകിക്കല്ലേ വന്ന് കയറുന്നത്. ആ ആയിക്കോട്ടെ. മുഹ്സിന ചായം കടി ഇപ്പോഴും ആയില്ലേ, വേഗം എടുത്ത് ടേബിളിൽ വെക്ക്. അവൾ പെട്ടെന്ന് തന്നെ ആ ഒരു കറിയൊക്കെ സെറ്റാക്കി ദോശയും ചായയും ഡൈനിങ് ടേബിളിൽ കൊണ്ടുവന്ന് വെച്ചു. ഷാഹേ ഇരിക്കടി, ഉപ്പാനും വിളിച്ചോ. ദേ മനുഷ്യ, നിങ്ങൾക്ക് ചായ ഒന്നും വേണ്ടേ? വേണമെങ്കിൽ ഇവിടെ നിന്ന് തിന്നോളി. എല്ലാവരും ഭക്ഷണം കഴിക്കുവാൻ വേണ്ടി ഇരിക്കുന്നു. മുഹ്സിനയും ആ കൂട്ടത്തിൽ ഇരിക്കുവാൻ വേണ്ടി ശ്രമിച്ചപ്പോൾ, അല്ല ഇതിപ്പോ എന്താ കഥ? അവിടെ ഇരിക്ക്, കുറച്ച് കഴിഞ്ഞിട്ട് എനിക്ക് ഇരിക്കുക. എനിക്ക് അടുക്കളയിലെങ്ങാനും പോയിരുന്നാ പോരെ, ഇവിടെ തന്നെ വന്നിരിക്കണോ? ഇരുന്ന ആ ഒരു ചെയറിൽ നിന്ന് അവൾ നിസ്സഹായയായി എഴുന്നേറ്റു. എന്താ റഷീദ എനക്ക്? ഞാൻ പറഞ്ഞ അങ്ങോട്ട് അനുസരിച്ചാ മതി. തിന്നാണേ ഷാഹി, തിന്നോ, ഇട്ട് തിന്നോ. എന്നാ ഇതെന്താടി തേങ്ങ അരിഞ്ഞിട്ടില്ലേ? അത് ഉമ്മ, അമ്മിക്ക് കുറച്ചൊരു മൂർച്ച. ഉള്ള തേങ്ങ മുഴുവൻ പുറത്തല്ലേ, അതൊക്കെ ഒന്ന് അരച്ച് പഠിക്കണേ. എന്താ ഇത്, അരഞ്ഞിട്ട് പോലുമില്ല. എന്താ മിക്സി ഉപയോഗിക്കാത്തത്? ഉപ്പയുടെ ആ ഒരു ചോദ്യം. അത് മനുഷ്യ കേടാണ്. എപ്പോ? ഇന്നലെക്കല്ലേ നീ അരച്ചിരുന്നത്? നിങ്ങളൊന്ന് മിണ്ടാതിരിക്കോ? പ്രശ്നം മനുഷ്യന് സംസാരിക്കാൻ കൂടി ഒരു പ്രശ്നം ഉണ്ടാക്കാതെ നിങ്ങളൊന്ന് മാറിത്തരുമോ? വേഗം തിന്ന് നീച്ച് പോയിക്കോളി, അതാ നല്ലത്. ഉമ്മയും ഷാഹിനയും ഭക്ഷണം കഴിക്കുന്നു. ഉപ്പാക്ക് അവിടെ ഇരിക്കാൻ കഴിഞ്ഞില്ല. ഉപ്പ ഭക്ഷണമെടുത്ത് നേരെ അതാ കൊലായിലേക്ക് പോയി. ആ വീട്ടിൽ നടക്കുന്ന ഓരോ കാര്യങ്ങൾ ഓർത്ത് ഉപ്പാക്ക് സങ്കടം വന്നു. പാവം സിനാന് വേറെ പോയിക്കോട്ടെ, അതായിരിക്കും നല്ലത്. ഇവളെ കൂടെ ഇവിടെ നിന്നാൽ ആ കുട്ടി ഇടങ്ങാറാവും, കുട്ടി പണിയെടുത്ത് കുഴങ്ങും. ഞാൻ അവളെ വിളിച്ചാൽ അതിന് പല പേരും അവൾ വിളിക്കും. എൻ്റെ റബ്ബേ, കയ്യൂല. അടുക്കളയിൽ ചാരിയിരുന്ന് കരയുകയായിരുന്നു മുഹ്സി. അവൾ വിചാരിക്കുന്നു, ഇല്ല, എന്നേക്കുമായി ഞാൻ ഇവിടുത്തെ അടുക്കളക്കാരിയായി മാറിക്കഴിഞ്ഞു. ആയിക്കോട്ടെ, സാരല്ല, സിനു ഉണ്ടല്ലോ എൻ്റെ കൂടെ, സിനു എന്നെ സ്നേഹിക്കാനുണ്ടല്ലോ, അത് മാത്രം മതി. ഒരിക്കലും ഒരു പക്ഷേ എൻ്റെ കൂടെ കിടക്കുവാനോ സംസാരിക്കുവാനോ ഉമ്മ സിനുവിനെ സമ്മതിക്കില്ല. സാരല്ല, എല്ലാം ക്ഷമിക്കാം. അവൾ കരയുന്നു. സിനാൻ വരുമ്പോഴേക്കും അവിടെ നിന്ന് ചായ കുടിച്ച് എഴുന്നേൽക്കണം, അതാണ് ഉമ്മ ഉദ്ദേശിക്കുന്നത്. അല്ലെങ്കിൽ സിനാൻ ചോദ്യം ചെയ്യും, അത് ഉറപ്പാണ്. ചെക്കനെ ഓളപ്പം കൂടി ഇങ്ങോട്ട് കേട് വന്നിക്കണിപ്പോ. മോളെ ഷാഹിയെ ഇട്ട് തന്നോ? മതി ഉമ്മ, വയറ് നിറഞ്ഞു. അല്ല മോളെ, കുറച്ചും കൂടി ഇട്ട് തിന്ന്. എന്നാ. ചെറിയ മരുമകളോട് കണക്കിലേറെ സ്നേഹം വാരിക്കോരിക്കൊടുക്കുന്നു റഷീദ ഉമ്മ. എന്നാൽ വലിയ മരുമകൾ മുഹ്സിനക്ക് അടുക്കളയിലാണ് സ്ഥാനം. അതെ, അവളെ ഇപ്പോൾ തന്നെ വേലക്കാരിയായി ചിത്രീകരിച്ചു കഴിഞ്ഞു. സിനാൻ ഇത് കാണുമ്പോൾ എന്തായിരിക്കും അവൻ്റെ അവസ്ഥ?
എന്തായിരിക്കും അവൻ്റെ തീരുമാനം? എന്താണ് നിങ്ങളുടെ എല്ലാം അഭിപ്രായം? എല്ലാവരും ഒന്ന് കമൻറ്റായി രേഖപ്പെടുത്തണേ. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട കൂട്ടുകാരെ, നമ്മുടെ Noor fathima എന്നുള്ള ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ചെയ്യണേ ഇൻഷാ അല്ലാ.